ഇവിടെ ഇന്ന് ആദരണീയനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഒരു പ്രസ്താവന കാണാനിടയായി. ഈ സ്കൂൾ ആക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ളത്. ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാലയങ്ങൾ നടത്താനുള്ള അവകാശമുണ്ട്, അതിനാവശ്യമായ സംരക്ഷണം നൽകുകയാണ് വേണ്ടത്. മറ്റ് നടപടികളെ അപലപിക്കുന്ന നില അദ്ദേഹം സ്വീകരിച്ചതായി കണ്ടു. തീർത്തും സ്വാഗതാർഹമായ നിലയാണത്. ഇത് ഏതെങ്കിലും ഒരു വിഭാഗം ന്യൂനപക്ഷത്തിന് നേരെ മാത്രം സ്വീകരിക്കുന്നതല്ല. ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെ മണിപ്പൂരിൽ നടത്തിയ വംശഹത്യ രീതിയിലുള്ള ആക്രമണം നമ്മളെല്ലാവരുടെയും മനസ്സിനെ ഞെട്ടിച്ചതാണ്. ഇന്ത്യൻ മതനിരപേക്ഷ മനസ്സിനെ വേദനിപ്പിച്ച ഒന്നാണ്. ഒരു മതത്തിൽ വിശ്വസിക്കുന്നു എന്നതിൻ്റെ പേരിൽ മാത്രം വംശഹത്യയുടെ അടുത്ത് എത്തേണ്ടി വന്ന ഒരു വിഭാഗം ജനങ്ങൾ. ഇത് ഇപ്പോൾ ക്രൈസ്തവ വിഭാഗത്തിനാണ് നേരിടേണ്ടി വന്നതെങ്കിൽ വംശഹത്യ നേരത്തെ അതിൻ്റെ ബീഭത്സമായ രൂപത്തിൽ അരങ്ങേറിയത് ഈ തെലങ്കാനയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി മോഡലായി കണ്ട സംസ്ഥാനത്തിലാണ് എന്നത് നാം ഓർക്കണം. അത് ഗുജറാത്തിലായിരുന്നു. ഗുജറാത്തിൽ അന്ന് മുസ്ലിമിന് നേരെയാണ് ആ വംശഹത്യ അരങ്ങേറിയത്. രാജ്യം മാത്രമല്ല, ലോകം തന്നെ അപലപിച്ച സംഭവം. ഇതെല്ലാം RSSൻ്റെ ആഭ്യന്തര വൈരുദ്ധ്യം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന കാര്യങ്ങളാണ് എന്ന് നാം കാണണം. ചുരുക്കത്തിൽ RSS നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത അംഗീകരിക്കുന്നില്ല. നരേന്ദ്രമോദിയുടെ സർക്കാർ രണ്ടാം ഊഴത്തിലേക്ക് എത്തുന്നത് 2019-ലാണ്. രണ്ടാം ഊഴത്തിന് മുൻപ് രംഗസംവിധാനമായിരുന്നു. എല്ലാ പശ്ചാത്തല കാര്യങ്ങളും ഒരുക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി RSS കാഴ്ചപ്പാടനുസരിച്ച് രാജ്യത്ത് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ 2014 മുതൽ 19 വരെയുള്ള 5 വർഷക്കാലം നരേന്ദ്രമോദിയുടെ സർക്കാർ നിർവഹിച്ചിരുന്നു. 2019 വീണ്ടും അധികാരത്തിലേറിയപ്പോൾ ഇവിടെ RSS agenda പ്രത്യക്ഷത്തിൽ നടപ്പാക്കേണ്ട സമയമായി എന്നവർ കണ്ടു.
ആ പ്രത്യക്ഷത്തിൽ അജണ്ട നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യം ചെയ്തത് മതനിരപേക്ഷതയുടെ കടക്കൽ കത്തിവെക്കലാണ്. മതനിരപേക്ഷത നേരത്തെ പറഞ്ഞതുപോലെ ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശം എല്ലാവർക്കും നൽകുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പൗരത്വത്തിന്മേലാകാം ആദ്യത്തെ കൈവെപ്പെന്നാണ് സംഘപരിവാർ നിശ്ചയിച്ചത്. പൗരത്വം മതാടിസ്ഥാനത്തിലല്ല. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് 2019 BJPയുടെ ഗവൺമെൻറ് രണ്ടാം ഊഴം കിട്ടിയ ഉടനെ ഒട്ടും കാലതാമസമില്ലാതെ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നു. ആ നിയമ ഭേദഗതിയിൽ പൗരത്വം മതാടിസ്ഥാനത്തിലാക്കുകയായിരുന്നു. ലോകം ഞെട്ടിപ്പോയി. ലോകം അതിനെതിരെ രംഗത്ത് വന്നു. ആ എതിരെ രംഗത്ത് വന്നവരുടെ കൂട്ടത്തിൽ അമേരിക്ക അടക്കമുണ്ടായി. എന്തുകൊണ്ടാണ് അമേരിക്കയെ പ്രത്യേകം പറയുന്നത്? ഇന്ത്യ രാജ്യത്തെ അമേരിക്കയുടെ തന്ത്രപരമായ സഖ്യശക്തിയാക്കി മാറ്റുന്ന തീരുമാനമെടുത്തത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റാണ്. അമേരിക്കക്ക് വലിയ സന്തോഷം പകർന്ന തീരുമാനം അത്. കാരണം ഇന്ത്യ രാജ്യത്തെ എല്ലാ കാര്യങ്ങളിലും അമേരിക്കയോടൊപ്പം കിട്ടലാണ്. പക്ഷേ ഇത് വന്നപ്പോൾ ഇതിൻ്റെ കൂടെ നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം അത്രമാത്രം അപരിഷ്കൃതമായ നിലപാടാണിത്. അവർ പരസ്യമായി ഇന്ത്യ ഗവൺമെൻറ് തീരുമാനത്തെ അപലപിച്ചു. കാരണം ലോകത്ത് ഒരു പരിഷ്കൃത രാഷ്ട്രവും പൗരത്വം മതാടിസ്ഥാനത്തിലാക്കിയിട്ടില്ല. അഭയാർത്ഥികളോട് വിവേചനം കാണിക്കുന്നില്ല. അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കാറില്ല. ലോകത്തൊരുപാട് രാഷ്ട്രങ്ങൾ അഭയാർത്ഥി പ്രശ്നം കൈകാര്യം ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്തത് എന്താ? നമ്മുടെ തൊട്ട് കിടക്കുന്ന പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ രാഷ്ട്രങ്ങളുടെ പേര് പറഞ്ഞ് അവിടെ നിന്ന് വന്നിട്ടുള്ള അഭയാർത്ഥികൾ കുറേ കാലമായിട്ട് ഇവിടെ കഴിയുന്നുണ്ട്. അവർക്ക് പൗരത്വം നൽകുക നല്ല കാര്യമാണ്, ആരും അതിനെതിരല്ല. പക്ഷേ പൗരത്വം നൽകുന്ന പ്രശ്നം വന്നപ്പോൾ ആ പൗരത്വ നിയമ ഭേദഗതിയിൽ ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്നത് RSS അജണ്ടയായി പോയി. 6 വിഭാഗത്തിന് മാത്രം പൗരത്വം, ഇല്ലാത്തത് മുസ്ലിമിന്, മറ്റു വിഭാഗങ്ങൾക്ക്. അപ്പോൾ മുസ്ലിമിന് പൗരത്വം നൽകാതിരിക്കാൻ വേണ്ടിയൊരു നിയമം കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അതിൽ വലിയ തെറ്റില്ല.
ഇതാണ് ലോകമാകെ അപലപിക്കുന്നതിനിടയാക്കിയത്. നമ്മുടെ രാജ്യത്ത് ശക്തമായ പ്രതിഷേധം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നു. ഡൽഹി രാജ്യതലസ്ഥാനം വലിയ പ്രക്ഷോഭത്തിൻ്റെ കേന്ദ്രമായി. ഒരുപാട് ദേശീയ നേതാക്കൾ ആ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ജനറൽ സെക്രട്ടറിമാരുണ്ടായി, സീതാറാം യെച്ചൂരിയും ഡി രാജയും. പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, ബിനോയ് വിശ്വം, അങ്ങനെ ഒരു വലിയ നിര ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ. ഒരു കാര്യം ആലോചിക്കണം കേട്ടോ, ഇതിനെവിടെയും ഒരു കോൺഗ്രസ്സുകാരനെയും കണ്ടില്ല. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ എവിടെയും കോൺഗ്രസ്സുകാരുണ്ടായില്ല. എന്താണ് ഇതുപോലൊരു പ്രശ്നത്തിൽ നിന്ന് അവര് മാറി നിൽക്കാനിടയായത്? വീണ്ടും അവിടെ പ്രക്ഷോഭം കനത്തു. ജനുവരിയിലെ കടുത്ത പ്രക്ഷോഭം, സംഘപരിവാർ പ്രക്ഷോഭകർക്കെതിരെ ആക്രമണത്തിന് രംഗത്തിറങ്ങി. ആക്രമിക്കപ്പെട്ട ഇരകളുടെ രക്ഷക്കായി ഇടതുപക്ഷ എം പിമാരും ഇടതുപക്ഷ നേതാക്കളും ഓടിയെത്തി. അവിടെയും കോൺഗ്രസിനെ കാണാനില്ല. ആ ഘട്ടത്തിൽ തയ്യാറാക്കപ്പെട്ട കുറ്റപത്രത്തിൽ സീതാറാം യെച്ചൂരിയുടെ പേര്, ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ്റെ പേര് ആ പട്ടികയിലുണ്ടായോ? എവിടെയുമില്ല. എന്തുകൊണ്ട് കോൺഗ്രസ് ഈ പ്രക്ഷോഭത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു? ഇത് ദേശീയ തലത്തിലുണ്ടായ കാര്യം.